ഹലോ, അപ്പോൾ കുറച്ചധികം വെറൈറ്റീസ് ആയിട്ടുള്ള കോമ്പോസും അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സും ആയിട്ടുള്ള ഒരു പുതിയ വീഡിയോസിലേക്കാണ് നിങ്ങളിപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചധികം വെറൈറ്റീസ് ഞാൻ പരിചയപ്പെടുത്തി തരുവാണ്. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തേത് കേട്ടോ. ഒട്ടും മിസ് ചെയ്യേണ്ട. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് അസേലിയയുടെ 4 വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. അസേലിയയുടെ 4 വെറൈറ്റീസ് വരുന്നത് 320 രൂപേൻ്റെ കോംബോ ആയിട്ടാണ്. ഈ ഒരു കോംബോ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഏത് പ്ലാന്റ്സ് വേണമെങ്കിൽ ഈ ഒരു കോമ്പോൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുന്നത് വാക്സ് ബിഗോണിയാണ് കേട്ടോ. 240 രൂപയ്ക്കാണ് വാക്സ് ബിഗോണിയുടെ 3 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. റെഡ്, പിങ്ക്, അതുപോലെ തന്നെ വൈറ്റ് എന്നീ കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ ഈ ഒരു കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. 220 രൂപയ്ക്കാണ് ഈ 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഡയാന്തസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സോട് കൂടി തന്നെ കളക്ട് ചെയ്യാൻ പറ്റും. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമയുടെ 3 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. 250 രൂപയ്ക്കാണ് 3 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള മെലസ്റ്റോമ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരുപാട് ചെറുതല്ല, ഒരു മീഡിയം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്പറിലേക്കാണ് അതായത് മെസ്സേജസ് അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ 5 വെറൈറ്റീസാണ്. വെറും 500 രൂപയ്ക്കാണ് ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ 5 വെറൈറ്റീസ് കൊടുക്കുന്നത്. സ്റ്റോക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ നാളത്തേക്ക് മാറ്റി വെക്കേണ്ട. പരമാവധി ഈ ഒരു ആഴ്ചത്തേക്കുള്ള ഒരു കളക്ഷൻസ് നമ്മളെ കയ്യിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ആഴ്ചത്തേക്കും കൂടിയിട്ടുള്ള ഒരു വെറൈറ്റീസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പരമാവധി എല്ലാവരും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് വാങ്ങിക്കോളുക. ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ നിലത്ത് സാധാ പോട്ടിലേക്ക് നട്ടുപിടിപ്പിക്കുന്ന ജെറേനിയാണ്. ഫസ്റ്റത്തെ ഹാങ്ങിങ് പോട്ടിൽ ഉപയോഗിക്കുന്നതാണ്. 495 രൂപയ്ക്കാണ് ഈ ഒരു ജെറേനിയത്തിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സിലും ഫ്ലവേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡാലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഡാലിയ പ്ലാന്റ്സ് വരുന്നത് 5 വെറൈറ്റീസ് ആയിട്ടാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ഡാലിയ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 240 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. കുഞ്ഞ് സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഡാലിയയുടെ കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു ചെടിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഇച്ചിരി കൂടി വലിപ്പമുള്ള പ്ലാന്റ്സും ഈ ഒരു കൂട്ടത്തിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ.
അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് പെറ്റൂണിയ പ്ലാന്റ്സ് ആണ്. 280 രൂപയ്ക്കാണ് പെറ്റൂണിയ പ്ലാന്റ്സിൻ്റെ 5 വെറൈറ്റീസ് കൊടുക്കുന്നത്. പെറ്റൂണിയൻ്റെ സ്റ്റോക്ക് ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആഴ്ചത്തേക്കും കൂടി ആ ഒരു പ്ലാന്റും കൂടി ഉണ്ടാവുള്ളൂ. അപ്പോൾ പരമാവധി എല്ലാവരും കളക്ട് ചെയ്തോളുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആ ഒരു പ്ലാന്റിൻ്റെ സ്റ്റോക്ക് വരണമെങ്കിൽ കുറേ ടൈം എടുക്കുന്നതായിരിക്കും, കുറച്ച് മാസങ്ങളായിട്ട് എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയും കൂടിയാണ് നമ്മുടെ പെറ്റൂണിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ബാൾസം ചെടിയാണ്. 10 വെറൈറ്റീസ് 280 രൂപയ്ക്ക്, സോറി 270 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ വെരിക്കേറ്റഡും വരുന്നുണ്ട്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഹോയ ചെടിയാണ്. 360 രൂപയ്ക്കാണ് ഹോയയുടെ 9 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് മൊത്തം കൊടുക്കുന്നത്. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന കുറേ കളക്ഷൻസ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്തെന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയാണ്. 230 രൂപയ്ക്ക് 5 വെറൈറ്റീസ് ആയിട്ടാണ് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ കോംബോ ആയിട്ട് എടുക്കുമ്പോൾ ഒരുപാട് റേറ്റ് കുറവിലാണ് വരിക. സിംഗിളായിട്ട് എടുക്കുമ്പോൾ റേറ്റ് വ്യത്യാസം ഉണ്ടാകും കേട്ടോ. റേറ്റ് കുറച്ചും കൂടി കൂടും. അപ്പോൾ അതൊന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. 285 രൂപയ്ക്കാണ് ഫിറ്റോണിയയുടെ 10 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ 15-16 വെറൈറ്റീസോളം ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ സ്റ്റോക്ക് ഏകദേശം കഴിഞ്ഞുകൊണ്ടാണ് 10 വെറൈറ്റീസ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. 310 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ ആഫ്രിക്കൻ വയലറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. 5 വെറൈറ്റീസാണ് ആഫ്രിക്കൻ വയലറ്റിൻ്റെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിൻ്റെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലതിലൊക്കെ ഫ്ലവേഴ്സ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നും കൂടി നോക്കിയിട്ട് നിങ്ങൾ കളക്ട് ചെയ്യുക. 5 വെറൈറ്റീസ് ആട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് കാറ്റസ് ചെടിയാണ് കേട്ടോ. ഒരുപാട് പേര് കളക്ട് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയും കൂടിയാണ്. 4 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുത്താൽ മതി. ചകിരിച്ചോറ്, മണൽ, ചാണകപ്പൊടി എന്നിവയാണ് ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ ചെടിയാണ്. നോർമൽ പോട്ടിലായാലും തൂക്കിയട്ടിയിലായാലും നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ട് വളരുന്നൊരു ചെടിയും കൂടിയാണ്. ഒരുപാട് കെയർ ചെയ്ത് പുറകെ നടക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. 175 രൂപയ്ക്കാണ് 6 വെറൈറ്റീസ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്കാണ്. 230 രൂപയ്ക്ക് 5 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ 310 രൂപേൻ്റെ, സോറി 320 രൂപേൻ്റെ നമ്മൾ കൊടുക്കുന്നുണ്ട് 8 വെറൈറ്റീസോളായിട്ട്. 8 വെറൈറ്റീസ് കളേഴ്സും ഈ ഒരു പ്ലാന്റിൻ്റെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആൻഡ് അടുത്ത് നമ്മളെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗാഡിയോളസ് ആണ് വരുന്നത് കേട്ടോ. 330 രൂപയ്ക്ക് 5 വെറൈറ്റീസ് ആട്ടോ കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു പ്ലാന്റ് നല്ല അടിപൊളിയായിട്ട് കെയർ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. കുറേ കഴിയുമ്പോൾ നാശമായി കഴിഞ്ഞാൽ തന്നെ ഒന്നും പേടിക്കാനില്ല. ഇതിൻ്റെ കിഴങ്ങ് മണ്ണിൻ്റെ അടിയിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ അത് വീണ്ടും ആ ഒരു ടൈം ആകുമ്പോൾ വീണ്ടും അത് പൊട്ടി മുളച്ചുണ്ടായിക്കൊണ്ടേയിരിക്കുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ കാണാനായിട്ട്.
അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കാണുന്ന പിക്ചറിൽ വരുന്ന അതേപോലെയാണ് ഇതിൽ ഫ്ലവേഴ്സും ഉണ്ടാവുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് പെപ്രോമിയാണ്. 310 രൂപയ്ക്ക് 10 വെറൈറ്റീസാണ് പെപ്രോമിൻ്റെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ പെപ്രോമിയാണ് നമ്മുടെ ലാസ്റ്റ് കോംബോ. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിരിക്കുന്ന ഒരുപാട് വെറൈറ്റീസ് ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് കളക്ഷൻസ് ആണ് ഫ്രീ പ്ലാന്റ്സിൽ വരുന്നത്. വാക്സ് ബിഗോണിയയുടെ റെഡ് കളറും അതുപോലെ തന്നെ നമ്മുടെ ഗാർലിക് വൈൻ, വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്ന ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ഇലയൊന്ന് പൊട്ടിച്ച് നമ്മൾ കയ്യിൽ സ്മെല്ല് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു വെളുത്തുള്ളിയുടെ സ്മെല്ലാണ് കേട്ടോ കിട്ടുക നമുക്ക്. അതുകൊണ്ടാണ് വെളുത്തുള്ളി ക്രീപ്പർ എന്നൊരു പേരും കൂടി ഇതിന് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ കോഞ്ചിയ, പെട്രിയയുടെ വേറൊരു ടൈപ്പ് ഇനം തന്നെയാണ് കോഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റ്. പിങ്ക് കളറിലാണ് ഉണ്ടാവുക. ട്രംപറ്റ് വൈൻ, അതുപോലെ തന്നെ ലെമൺ വൈൻ, ഒരുപാട് സ്മെല്ലുള്ള ചെടികളും ഈ കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. യെസ്റ്റർഡേ ടുഡേ സെയിം അത് തന്നെയാണ്, ഒരുപാട് സ്മെല്ല് പരത്തുന്നൊരു ചെടിയും കൂടിയാണ്. അതുപോലെ തന്നെ ക്യാറ്റസിൻ്റെ ഒരു തൈ നമ്മൾ ഈ ഒരു കൂടെ വെച്ചിട്ടുണ്ട്. പർപ്പിൾ കളറിൽ വരുന്ന ഹൈഡ്രാഞ്ചിയയുടെ ഒരു തൈയും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോയ പ്ലാന്റ്സ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒട്ടും മിസ് ചെയ്യേണ്ട, വീഡിയോ ഒട്ടും മിസ് ചെയ്യാണ്ട് തന്നെ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക.